അങ്ങനെ സന്തോഷത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഒരു ഓണക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. നമ്മൾ മലയാളികളുടെ ദേശീയോത്സവമാണല്ലോ ഓണം. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ പത്ത് ദിവസങ്ങളിലായാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ഓണപ്പൂക്കളവും ഓണക്കളികളും ഓണപ്പാട്ടുകളുമൊക്കെയായിട്ട് ഇത്തവണത്തെ ഓണം കളറാക്കാൻ നമ്മുടെ കൂടെ മീഡിയ വിഷൻ കൂടിയുണ്ട്. ഇരുപത് വർഷമായിട്ട് തിരുവാതിരക്കളി രംഗത്ത് സജീവമായി കൊണ്ടിരിക്കുന്ന സൗപർണിക ടീമിന്റെ കൂടെയാണ് ഇത്തവണത്തെ നമ്മളുടെ ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന വിജി ചേച്ചിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ വിജി ചേച്ചി, എന്തൊക്കെയാണ് ഇപ്പോൾ പുതിയൊരു ഓണം വന്നെത്തിയിരിക്കുകയാണ്, എന്തൊക്കെയാണ് ഓണവിശേഷങ്ങൾ?
ഓണത്തിന് നല്ല വിശേഷങ്ങൾ തന്നെ. തിരുവാതിരക്കളിയാണ് എൻ്റെ ഒന്നാമത്തെ വിശേഷം.
എങ്ങനെയാണ് ഈ ഒരു തിരുവാതിരക്കളി മേഖലയിലേക്ക് വിജി ചേച്ചി എത്തിയത്? ആരാണ് അതിന് എന്താ ഒരു പ്രചോദനമായിട്ട് ആരാണ് വിജി ചേച്ചിയുടെ ജീവിതത്തിൽ വന്നത്?
അത് ഇരുപത്തഞ്ച് വർഷം മുമ്പേ സതി ടീച്ചർ പറഞ്ഞൊരു ടീച്ചറുണ്ട് വൈക്കത്തൂർ അമ്പലത്തിൻ്റെ അവിടെ. അവിടെ അന്ന് ഒരു തിരുവാതിര ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതിലൊരു കുട്ടി ഇല്ലാതായപ്പോൾ നാല് ദിവസം കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ്. അവർക്ക് ഞാൻ ഓക്കെ ആയി. പക്ഷേ അത് ഇന്ന് തൊട്ടിട്ട് തുടർച്ചയായിട്ട് കളിക്കാൻ പറ്റി. ഇരുപത്തഞ്ച് വർഷവും ഞാൻ നിറ സാന്നിധ്യമായിരുന്നു വൈക്കത്തൂർ.
ഇപ്പോൾ ഒത്തിരി വർഷമായി പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇപ്പം ഏതൊക്കെ വേദികളിൽ, അതുപോലെ തന്നെ തിരുവാതിരക്കളി തന്നെ മെഗാ തിരുവാതിരയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് വിജി ചേച്ചിയുടെ നേതൃത്വത്തിലെന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് നമുക്ക് ഷെയർ ചെയ്യാവോ?
മെഗാ തിരുവാതിര ഞാൻ കളിക്കണ കണ്ടിട്ട് അവിടുത്തെ ഒരു കുട്ടീനെ വിളിച്ചിട്ട് ചെയ്യോ ചോദിച്ചതാണ്. ചെയ്തപ്പോൾ സക്സസ് ആയി. രണ്ട് പ്രാവശ്യം മെഗാ തിരുവാതിര അറുപത് കുട്ടികളെ വെച്ചിട്ട് കളിച്ചിട്ട് അത് വിജയിക്കാൻ പറ്റി.
അപ്പോൾ ഇപ്പോൾ ഒരു തിരുവാതിരക്കളി ടീം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ സൗപർണിക എന്നാണ് അതിൻ്റെ പേര്. അതിനെക്കുറിച്ചിട്ട് എന്തൊക്കെയാ പറയാനുള്ളത്?
സൗപർണിക ടീമായിട്ട് ഞാൻ കളിക്കൽ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം ഇതേ പേരിലാണ് ഞാൻ കളിച്ചത്. ഇപ്പോഴും സൗപർണിക പേര് തന്നെയാണ്. എൻ്റെ വീട്ടുപേരാണ് സൗപർണിക. എനിക്ക് നല്ല സന്തോഷമാണ് ഈ തിരുവാതിരക്കളി കൊണ്ട് കിട്ടിയിട്ടുള്ളത്. പുതിയ പുതിയ കുട്ടികളെ പഠിപ്പിക്കാനും കഴിഞ്ഞു, അവരെ രംഗത്തേക്ക് ഇറക്കാനും. ഈ വളാഞ്ചേരി അവിടെ മാത്രം കളിച്ചിരുന്നായിരുന്നു ഞാൻ വളാഞ്ചേരി. ഇപ്പം എൻ്റെ നാട്ടിലും കുറേ ആൾക്കാരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. അതിൽ ഞാൻ സന്തോഷം,
ഇപ്പോൾ ഒത്തിരി കുട്ടികളേനും വീട്ടമ്മമാരൊക്കെ ഒതുങ്ങിക്കൂടി കഴിയണ ഒരുപാട് പേരുണ്ട്. അവരെ ഈ ഒരു രംഗത്ത് എത്തിക്കാൻ പറ്റിയല്ലേ?
അതിൽ ഞാൻ സന്തോഷവതി. ഒരുപാട് ആൾക്കാർ കളിക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല സ്നേഹമുണ്ട് എന്നോട്.
അപ്പോൾ വിജി ചേച്ചിക്ക് ഇനിയും ഈ തിരുവാതിരക്കളി മേഖലയിൽ, നൃത്തത്തിൻ്റെ മേഖലയിൽ ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇതുപോലെ ഒത്തിരി പേരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
അപ്പം മടമല ശർക്കരയും വെച്ച് പാണികൾ കൂപ്പി സ്തുതിച്ചിടുന്നേ. അപ്പം മടമല വെച്ച് പാണികൾ കൂപ്പി സ്തുതിച്ചിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തരുളേണം തടിയിൽ വാഴും ഗണപതിയേ, തളിയിൽ വാഴും ഗണപതിയേ. വെള്ളത്താമരപ്പൂവിൽ മേവുന്ന പുള്ളിമാൻ മിഴിയാളെ നീ, വെള്ളത്താമരപ്പൂവിൽ മേവുന്ന പുള്ളിമാൻ മിഴിയാളെ നീ, വെള്ളത്തിൽ തിരതള്ളും പോലെ എന്നുള്ളത്തിൽ വിളയാടുക, വെള്ളത്തിൽ തിരതള്ളും പോലെ എന്നുള്ളത്തിൽ വിളയാടുക. താണു വീണു വണങ്ങുന്നേ ഞാനും വാണി ദേവി സരസ്വതി, താണു വീണു വണങ്ങുന്നേ ഞാനും വാണി ദേവി സരസ്വതി. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ, ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ, നാളുതോറും അങ്ങയുടെ സേവടിയിൽ പൂജ ചെയ്ത നാമമന്ത്രോച്ചാരണത്തിനനുവദിക്കൂ. നാളുതോറും അങ്ങയുടെ സേവടിയിൽ പൂജ ചെയ്ത നാമമന്ത്രോച്ചാരണത്തിനനുവദിക്കൂ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ, മണ്ഡല വ്രതവുമായി തിരുമോടി കെട്ടുമായി അയ്യപ്പ സന്നിധാനമണഞ്ഞിടുമ്പോൾ, മണ്ഡല വ്രതവുമായി തിരുമുടി കെട്ടുമായി അയ്യപ്പ സന്നിധാനമണഞ്ഞിടുമ്പോൾ അവിടുത്തെ കരുണയിൽ കരുണതൻ ചൈതന്യത്തിൽ ആശ്രിതർ ഞങ്ങൾക്കകമുണർന്നിടട്ടെ. അവിടുത്തെ കരുണയിൽ കരുണതൻ ചൈതന്യത്തിൽ ആശ്രിതർ ഞങ്ങൾക്കകമുണർന്നിടട്ടെ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ. കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. പീലിച്ചുരുൾ മുടിയും നീലത്തിരുവുടലും ഭാലത്തൊടു കുറിയും താണു തൊഴുന്നേൻ കേശാദിപാദം തൊഴുന്നേ. മകരകുണ്ടലമിട്ട മലർക്കാതു തൊഴുന്നേൻ ആ മകരകുണ്ടലമിട്ട മലർക്കാതു തൊഴുന്നേൻ കൊടില കുണ്ടലം പാറും കുളിർനെറ്റി തൊഴുന്നേൻ. കരുണ തൻ കടലായ കടമിഴി തൊഴുന്നേൻ. അരുണ കിരണമണി മുഖപത്മം തൊഴുന്നേൻ. കരുണ തൻ കടലായ കടമിഴി തൊഴുന്നേൻ. അരുണ കിരണമണി മുഖപത്മം തൊഴുന്നേൻ. കേശാദിപാദം തൊഴുന്നേൻ. ശൗരി തന്നെ കണ്ടിടുവാൻ സുദാമവങ്ങെത്തിയിടുമ്പോൾ ശൗരി തന്നെ കണ്ടിടുവാൻ സുദാമവങ്ങെത്തിയിടുമ്പോൾ അവിൽ പൊതിയഴകോടെ ഒളിച്ചു വെച്ചു. അവിൽ പൊതിയഴകോടെ ഒളിച്ചു വെച്ചു. ദൂരത്തങ്ങോ ചരത്തെത്താൻ പണിപ്പെടും സതീർത്ഥ്യനെ. ദൂരത്തങ്ങോ ചരത്തെത്താൻ പണിപ്പെടും സതീർത്ഥ്യനെ. ഓടിച്ചെന്നു മുഖർന്നായി താമര കണ്ണൻ. ഓടിച്ചെന്നു മുഖർന്നായി താമര കണ്ണൻ. ഓലക്കുട കൈകൾ വാങ്ങി ചേലേടുന്ന കൈകൾ ചേർത്തു. ഓലക്കുട കൈകൾ വാങ്ങി ചേലേടുന്ന കൈകൾ ചേർത്തു. കാലേ പുണർന്നങ്ങു കണ്ണൻ ആനയിച്ചപ്പോൾ. ചാലേ പുണർന്നങ്ങു കണ്ണൻ ആനയിച്ചപ്പോൾ. ലക്ഷ്മി ദേവി തോഴിമാരോടരുളിട്ടു വേഗം ചെന്നു. ലക്ഷ്മി ദേവി തോഴിമാരോടരുളിട്ടു വേഗം ചെന്നു. ലക്ഷ്മി തൽപ്പം ശുദ്ധമാക്കി ചമച്ചു വെച്ചു. ലക്ഷ്മി തൽപ്പം ശുദ്ധമാക്കി ചമച്ചു വെച്ചു. ഇരുത്തിട്ടു സൽക്കാരങ്ങൾ പൂജ ചെയ്തു പാദതീർത്ഥം. ഇരുത്തിട്ടു സൽക്കാരങ്ങൾ പൂജ ചെയ്തു പാദതീർത്ഥം. മുകർന്നതും കളിച്ചതും ഭഗവൽ കൃപ. മുകർന്നതും കളിച്ചതും ഹരിതൻ കൃപ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. കണ്ണനുണ്ണി വാവാ നന്ദന കൃഷ്ണ കണ്ണനുണ്ണി വാവാ നന്ദന. ഓമന മകനേ താമസമെന്തിയേ. ഓമന മകനേ താമസമെന്തിയേ. മാമകവചനങ്ങൾ കേൾക്ക കുമാര കൃഷ്ണ. മാമകവചനങ്ങൾ കേൾക്ക കുമാര കൃഷ്ണ. കണ്ണനുണ്ണി വാവാ നന്ദന. തിരുത്തിരുമുടി കെട്ടിയതിൽ ചില തിരുത്തിരുമുടി കെട്ടിയതിൽ ചില ചാലവേ മാലകൾ ചാർത്തിടണ്ടേ കൃഷ്ണ. ചാലവേ മാലകൾ ചാർത്തിടണ്ടേ കൃഷ്ണ. കണ്ണനുണ്ണി വാവാ നന്ദന. ഗോരോചന പൊട്ടും ഗോപിക്കുറിയുമിട്ട്, ഗോരോചന പൊട്ടും ഗോപിക്കുറിയുമിട്ട് ഗോവിന്ദനുണ്ണിയെ കാണേണം കൃഷ്ണ, ഗോവിന്ദനുണ്ണിയെ കാണേണം കൃഷ്ണ, കണ്ണനുണ്ണി വാവാ നന്ദന. താമരപ്പൂതള മൊത്ത നയനത്തെ, താമരപ്പൂതള മൊത്ത നയനത്തെ താമരസാക്ഷനെ കാണേണം കൃഷ്ണ, താമരസാക്ഷനെ കാണേണം കൃഷ്ണ, കണ്ണനുണ്ണി വാവാ നന്ദന. ചെന്താമര പൂവോടൊത്തൊരധരത്തെ, ചെന്താമര പൂവോടൊത്തൊരധരത്തെ ചെന്താമരാക്ഷനെ കാണേണം കൃഷ്ണ, ചെന്താമരാക്ഷനെ കാണേണം കൃഷ്ണ, കണ്ണനുണ്ണി വാവാ നന്ദന. കോമള ചുണ്ടും പീളുത്തി ചിരിച്ചും കൊണ്ട്, കോമള ചുണ്ടും പീളുത്തി ചിരിച്ചും കൊണ്ട് കോമളനുണ്ണിയെ കാണേണം കൃഷ്ണ, കോമളനുണ്ണിയെ കാണേണം കൃഷ്ണ, കണ്ണനുണ്ണി വാവാ നന്ദന. മാധവ ഭവാനുദേ മംഗളം ഹരേ കൃഷ്ണ മാധവ ഭവാനുദേ മംഗളം. ദശരഥനന്ദന സീതാ മനോഹര സീതാ മനോഹര ദാനവ സംഹാര ദയാനിധേ രാമ രാഘവ രാജീവലോചന കാമിത വരദ കലിവരദ കൃഷ്ണ കേശവ അംബുജലോചന വാഞ്ചിത വരദ യദുവരദ മാധവ ഭവാനുദേ മംഗളം മംഗളം മംഗളം.